കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന ജീവനക്കാരുടെ മേഖലാ മാർച്ചും ധർണയും പേരുമേട്ടിൽ നടന്നു എൻ ജിഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി സി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത് രാജ്യം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ജനവിരുദ്ധ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്

ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ ഗവൺമെന്റ് ഒരു ദശാബ്ദം പിന്നിടുകയാണ് രാജ്യത്ത് വർഗീയതയുടെ വിത്ത് പാകിക്കൊണ്ട് രാജ്യത്തെ ഏതെല്ലാം തരത്തിൽ അസഹിഷ്ണുത പടർത്തിക്കൊണ്ട് രാജ്യത്തെ എങ്ങനെ കോർപ്പറേറ്റുകളെ സഹായിക്കാമെന്നുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തെ എങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാമെന്ന് തെളിയിച്ചുകൊണ്ട് രാജ്യത്തെ സിവിൽ സർവീസിനെ ഡൗൺ ശേഷിയതുകൊണ്ട് തന്നെ അവരുടെ നിയമിക്കാമെന്ന് ഇപ്പോഴും അവർ അധികാരത്തിൽ കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന ജീവനക്കാരുടെ മേഖല മാർച്ചും ധർണയുമാണ് പീരുമേട്ടിൽ വെച്ച് നടന്നത് ധർണയ്ക്ക് മുന്നോടിയായി പീരുമേട് ടൗണിൽ പ്രകടനവും നടന്നു കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക കേരള സർക്കാരിന്റെ ജനപക്ഷ നയങ്ങൾ ശക്തിപ്പെടുത്തുക പി എഫ് ആർ ഡി എ നിയമം പിൻവലിക്കുക നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക സിവിൽ സർവീസിലെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ അണിനിരക്കുക ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക എച്ച് ബി എ മെഡിസപ്പ് പദ്ധതികൾ കാര്യക്ഷമമാക്കുക ജനപക്ഷ സിവിൽ സർവീസ് യാഥാർത്ഥ്യമാക്കാൻ അണിനിരക്കുക വർഗീയതയെ ചെറുക്കുക വിലക്കയറ്റം തടയുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം സംഘടിപ്പിച്ചത് എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടറിയേറ്റ് അംഗം സ്മിത എസ് അധ്യക്ഷയായിരുന്നു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോബി ജേക്കബ് പി മാടസ്വാമി എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ പീരുമേട്